നമസ്കാരം കൂട്ടുകാരെ, പി എസ് സിയുടെ പുതിയ പരീക്ഷാ രീതിക്കനുസരിച്ചും പുതിയ സിലബസിലും തയ്യാറാക്കിയ സുപ്രധാന ചോദ്യങ്ങളടങ്ങിയ ഒരു ഓഡിയോ ബുക്കാണിത്. ശ്രദ്ധയോടെ വീണ്ടും വീണ്ടും കേട്ട് പഠിക്കുക. എൻ്റെ പേര് വിഷ്ണു. നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് തിരുവനന്തപുരം, പത്തനംതിട്ട എന്നീ ജില്ലകളെക്കുറിച്ചാണ്. നമുക്കിനി ക്ലാസ്സിലേക്ക് പോകാം. പ്രാചീന കാലത്ത് സ്യാനന്ദപുരം എന്നറിയപ്പെട്ട തിരുവനന്തപുരം ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ്. ഇന്ത്യയിലെ നിത്യഹരിത നഗരമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച തിരുവനന്തപുരമാണ് പ്രതിമകളുടെ നഗരമെന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസെക്സ് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ളതും എന്നാൽ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ളതുമായ ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തേതും ഏറ്റവും തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്നതുമായ തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരമാണ് ഭൂമധ്യരേഖയുടെ ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ തലസ്ഥാന നഗരം. കേരളത്തിലെ ആദ്യ പുകവലി രഹിത ജില്ലയായ തിരുവനന്തപുരം തന്നെയാണ് ആദ്യമായി പുകയില പരസ്യങ്ങൾ നിരോധിച്ചത്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി സ്ഥിരം അദാലത്ത് നിലവിൽ വന്ന നഗരമാണ് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ ബാലഭിക്ഷാടന വിമുക്ത ജില്ലയായ തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ ബാലവേല നടക്കുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എന്നിവയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഇതുകൂടാതെ തിരുവനന്തപുരം ആസ്ഥാനമായ മറ്റ് കമ്മീഷനുകളാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷനുകൾ. കേരളത്തിലെ ആദ്യ മൊബൈൽ കോടതിയും സായാഹ്ന കോടതിയും സ്ഥാപിതമായത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യ നോക്കുകൂലി രഹിത ജില്ലയായ തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ളത്. കേരളത്തിലെ ആദ്യ സർവകലാശാല, engineering college, medical college, Ayurveda college എന്നിവ തിരുവനന്തപുരത്താണ് ആരംഭിച്ചത്. ഇതുകൂടാതെ arts college, Samskrita college, law college, വനിതാ കോളേജും ആദ്യമായി ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരച്ചീനി കൃഷി ചെയ്യുന്ന തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത്. സുപ്രീം കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഇന്ത്യയിലെ ഏക ക്ഷേത്രമാണ് മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ആചാരങ്ങളായ ആറു വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപവും വർഷത്തിൽ രണ്ട് തവണ നടക്കുന്ന ഭദ്രദീപവും ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്.
കേരളത്തിൽ ആദ്യമായി തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി ആരംഭിച്ചതും ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ സ്ഥാപിതമായതും വിഴിഞ്ഞത്താണ്. ആയ് രാജവംശത്തിൻ്റെ രണ്ടാം തലസ്ഥാനവും ചോളന്മാരുടെ പിൽക്കാല തലസ്ഥാനവുമായിരുന്ന വിഴിഞ്ഞം പ്രാചീന കാലത്തറിയപ്പെട്ടിരുന്നത് രാജേന്ദ്ര ചോള പട്ടണം എന്നാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് നിർമ്മിച്ച ദിവാനാണ് ഉമ്മിണിത്തമ്പി. കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്കും National Institute of Speech and ഹിയറിംഗും സ്ഥിതി ചെയ്യുന്നത് ആക്കുളത്താണ്. ഇതുവരെ പഠിച്ചത് നമുക്ക് ഒന്നുകൂടി ഓർത്തെടുക്കാം. ഇന്ത്യയിലെ നിത്യഹരിത നഗരമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് തിരുവനന്തപുരം നഗരത്തെയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ലയാണ് തിരുവനന്തപുരം. ഭൂമധ്യരേഖയുടെ ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തലസ്ഥാന നഗരമാണ് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ പുകവലി രഹിത ജില്ലയാണ് തിരുവനന്തപുരം. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി സ്ഥിരം അദാലത്ത് നിലവിൽ വന്ന നഗരമാണ് തിരുവനന്തപുരം. ബാലഭിക്ഷാടന വിമുക്ത ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ മൊബൈൽ കോടതിയും സായാഹ്ന കോടതിയും നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള ജില്ലയാണ് തിരുവനന്തപുരം. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ലയാണ് തിരുവനന്തപുരം. സുപ്രീം കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഏക ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ആചാരങ്ങളാണ് മുറജപവും ഭദ്രദീപവും. കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ നിലവിൽ വന്നത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞം തുറമുഖം നിർമ്മിച്ച ദിവാനാണ് Ummini Thampi. National Institute of Speech and Hearing സ്ഥിതി ചെയ്യുന്നത് ആക്കുളത്താണ്. പ്രാചീന കാലത്ത് ബലിത എന്നറിയപ്പെട്ടിരുന്ന വർക്കലയുടെ ശില്പിയാണ് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. പാപനാശം ബീച്ച് എന്നറിയപ്പെടുന്നത് വർക്കല ബീച്ചാണ്. വർക്കലയിൽ ശിവഗിരി മഠം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്താണ് വെള്ളനാട്. കേരളത്തിൻ്റെ നെയ്ത്തുപട്ടണം, തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നിങ്ങനെ അറിയപ്പെടുന്ന ബാലരാമപുരം പട്ടണത്തിൻ്റെ ശില്പിയാണ് ഉമ്മിണിത്തമ്പി. ആയില്യം തിരുനാളിൻ്റെ ഭരണകാലത്ത് പണികഴിപ്പിച്ച സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ചീഫ് എഞ്ചിനീയറായിരുന്നു ഡബ്ല്യു സി ബാർട്ടൺ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ മുന്നിലായി സ്ഥാപിച്ചിരിക്കുന്ന പ്രതിമ വേലുത്തമ്പി ദളവയുടെയും പുറത്തായി സ്ഥിതി ചെയ്യുന്ന പ്രതിമ ടി മാധവറാവുവിൻ്റെയുമാണ്. സ്വാമി വിവേകാനന്ദൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കവടിയാറിലും അക്കാമ്മ ചെറിയാൻ, അയ്യങ്കാളി എന്നിവരുടെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് വെള്ളയമ്പലത്തുമാണ്. കേരള സർവകലാശാലയുടെ മുന്നിലായി സ്ഥിതി ചെയ്യുന്നത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ പ്രതിമയും പാളയത്ത് സ്ഥിതി ചെയ്യുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെയും പ്രതിമയാണ്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം, താലൂക്ക്, മുനിസിപ്പാലിറ്റി എന്നിവ നെയ്യാറ്റിൻകരയാണ്. തിരുവിതാംകൂറിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് അമ്മച്ചിപ്ലാവിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത് നെയ്യാറ്റിൻകരയിലാണ്.
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മസ്ഥലം നെയ്യാറ്റിൻകരയിലാണ്. തൃപ്പാപ്പൂർ സ്വരൂപം എന്നറിയപ്പെട്ടിരുന്ന രാജവംശമാണ് തിരുവിതാംകൂർ രാജവംശം. ആധുനിക തിരുവിതാംകൂറിൻ്റെ സൃഷ്ടാവ് എന്നറിയപ്പെട്ട അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടമാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് വരെ. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്ന പ്രാചീന സർവകലാശാലയായ കാന്തല്ലൂർ ശാല സ്ഥാപിച്ചത് കരുനന്തടക്കനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലെ അഞ്ചുതെങ്ങ് കലാപവും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലെ ആറ്റിങ്ങൽ കലാപവും നടന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. പ്രസിദ്ധമായ മേത്തൻമണി സ്ഥിതി ചെയ്യുന്ന കുതിരമാളിക സ്ഥാപിച്ച ഭരണാധികാരിയാണ് സ്വാതി തിരുനാൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ ചരിത്രപ്രസിദ്ധമായ അരുവിപ്പുറം പ്രതിഷ്ഠ നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ്. കേരളത്തിലാദ്യമായി ഓൺലൈൻ ബില്ലിംഗ് സംവിധാനം നിലവിൽ വന്ന ട്രഷറിയാണ് കാട്ടാക്കട. കേരളത്തിലാദ്യമായി ജനമൈത്രി സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ലയാണ് തിരുവനന്തപുരം. ഇന്ത്യയിലാദ്യമായി ജനറ്റിക് ഡിസീസ് ഐഡന്റിഫിക്കേഷൻ സെന്റർ ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്. കേരളത്തിൽ സർക്കാർ മേഖലയിലെ ആദ്യത്തെ എയർ ആംബുലൻസ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്താണ്. കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജി വി രാജയാണ് ബി സി സി ഐയുടെ പ്രസിഡന്റായ ആദ്യ കേരളീയൻ. കേരളത്തിലെ ആദ്യ എ ടി എം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ British Bank of Middle East ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജയില് പൂജപ്പുരയും കേരളത്തിലെ ആദ്യ തുറന്ന ജയിൽ നെട്ടുകാൽത്തേരിയിലുമാണ്. കേരളത്തിലെ ആദ്യ വനിതാ ജയിൽ നെയ്യാറ്റിൻകരയിലും കേരളത്തിലെ ആദ്യ തുറന്ന വനിതാ ജയിൽ പൂജപ്പുരയിലുമാണ്. നിർഭയ ഷെൽട്ടർ ഹോം സ്ഥിതി ചെയ്യുന്നത് പൂജപ്പുരയിലാണ്. തിരുവനന്തപുരം ആസ്ഥാനമായ പ്രമുഖ സ്ഥാപനങ്ങളാണ് നബാർഡ്, മിൽമ, ഹാൻടെക്സ് എന്നിവ. ദക്ഷിണ വ്യോമസേനയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. Kerala Bhasha Institute, Kerala Tourism Development Corporation, Clean Kerala Mission എന്നിവയുടെയും ആസ്ഥാനം തിരുവനന്തപുരമാണ്. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് തുമ്പയിലും ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് വലിയമലയിലുമാണ്. ഇ എം എസ് അക്കാഡമി സ്ഥിതി ചെയ്യുന്നത് വിളപ്പിൽശാലയിലാണ്. ഇതുവരെ പഠിച്ചത് നമുക്ക് ഒന്നുകൂടി ഓർത്തെടുക്കാം. പ്രാചീന കാലത്ത് ബലിത എന്നറിയപ്പെട്ടിരുന്നത് വർക്കല നഗരത്തെയാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽകൃത പഞ്ചായത്താണ് വെള്ളനാട്. കേരളത്തിൻ്റെ നെയ്ത്തുപട്ടണം, തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത് ബാലരാമപുരത്തെയാണ്. കേരളത്തിലെ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ചീഫ് എഞ്ചിനീയർ ആയിരുന്നു ഡബ്ല്യു സി ബാർട്ടൺ. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ മുമ്പിലായി സ്ഥിതി ചെയ്യുന്നത് വേലുത്തമ്പി ദളവയുടെ പ്രതിമയും സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ പുറത്തായി സ്ഥിതി ചെയ്യുന്നത് ടി മാധവറാവുവിൻ്റെയും പ്രതിമയാണ്. സ്വാമി വിവേകാനന്ദൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കവടിയാറിലും അക്കാമ ചെറിയാൻ, അയ്യങ്കാളി എന്നിവരുടെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് വെള്ളയമ്പലത്തുമാണ്.
കേരള സർവകലാശാലയുടെ മുന്നിലായി സ്ഥിതി ചെയ്യുന്നത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ പ്രതിമയും പാളയത്ത് സ്ഥിതി ചെയ്യുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെയും പ്രതിമയാണ്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം, താലൂക്ക്, മുനിസിപ്പാലിറ്റി എന്നിവ നെയ്യാറ്റിൻകരയാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മസ്ഥലം നെയ്യാറ്റിൻകരയിലാണ്. തൃപ്പാപ്പൂർ സ്വരൂപം എന്നറിയപ്പെടുന്ന രാജവംശമാണ് തിരുവിതാംകൂർ രാജവംശം. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടമാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് വരെ. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്നത് കാന്തല്ലൂർ ശാലയാണ്. അഞ്ചുതെങ്ങ് കലാപം നടന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴിലും ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലുമാണ്. പ്രസിദ്ധമായ മേത്തൻമണി സ്ഥിതി ചെയ്യുന്നത് കുതിരമാളികയിലാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിലാണ്. സർക്കാർ മേഖലയിലെ ആദ്യത്തെ എയർ ആംബുലൻസ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരത്താണ്. കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗോദവർമ്മ രാജയാണ്. കേരളത്തിലെ ആദ്യ എ ടി എം സ്ഥാപിച്ചത് British Bank of Middle East ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ പൂജപ്പുരയാണ്. കേരളത്തിലെ ആദ്യ തുറന്ന ജയിൽ നെട്ടുകാൽത്തേരിയിലും കേരളത്തിലെ ആദ്യ വനിതാ ജയിൽ നെയ്യാറ്റിൻകരയിലും കേരളത്തിലെ ആദ്യ തുറന്ന വനിതാ ജയിൽ പൂജപ്പുരയിലുമാണ്. നിർഭയ ഷെൽട്ടർ ഹോം ആരംഭിച്ചത് പൂജപ്പുരയിലാണ്. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് തുമ്പയിലാണ്. ന്യൂമിസ്മാറ്റിക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് നെടുമങ്ങാടാണ്. കൊച്ചുവേളിയിലാണ് ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സിൻ്റെ ആസ്ഥാനം. Lakshmi Bai College of Physical Education സ്ഥിതി ചെയ്യുന്നത് കാര്യവട്ടത്താണ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. കേരള സംസ്ഥാന വനം വകുപ്പിൻ്റെ ആസ്ഥാനം വഴുതക്കാടുമാണ്. കേരാഫെഡിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് വെള്ളയമ്പലത്താണ്. കേരളത്തിലെ ആദ്യ ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കാര്യവട്ടത്ത്. കേരളത്തിലെ ആദ്യ ഫിലിം സൊസൈറ്റി ചിത്രലേഖയും എന്നാൽ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഫിലിം സ്റ്റുഡിയോ ചിത്രാഞ്ജലിയുമാണ്. കേരളത്തിലെ ആദ്യ അക്വാട്ടിക് സമുച്ചയം പിരപ്പൻകോട്. കേരളത്തിലെ ആദ്യ D N A barcoding centre പുത്തൻതോപ്പുമാണ്. കേരളത്തിലെ ആദ്യ ഇൻ്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് അമരവിള. കേരളത്തിലെ ആദ്യ സോയിൽ മ്യൂസിയം പറോട്ടുകോണം. സംസ്ഥാനത്തെ ആദ്യ ബയോസേഫ്റ്റി ലാബും ആദ്യ പട്ടികവർഗ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും ആരംഭിച്ചത് പാലോടാണ്. കേരളത്തിലെ ആദ്യ ഇ സാക്ഷരതാ പഞ്ചായത്ത് പള്ളിച്ചൽ. ഇന്ത്യയിലെ ആദ്യ life science park, institute of advanced virology എന്നിവ തോന്നയ്ക്കലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ അബ്ദുൽ കലാം മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് പുനലാൽ. കേരളത്തിലെ ആദ്യ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ ഫോർട്ട് പോലീസ് സ്റ്റേഷനും ആദ്യ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ പട്ടത്തുമാണ് സ്ഥിതി ചെയ്യുന്നത്. സൻസദ് ആദർശ് ഗ്രാമയോജനയുടെ ഭാഗമായി എം പി സുരേഷ് ഗോപി ദത്തെടുത്ത ഗ്രാമമാണ് കല്ലിയൂർ. കേരളത്തിലെ ആദ്യ കടലാസ് രഹിത ഓഫീസാണ് I T mission.
കേരളത്തിലെ ആദ്യ ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര സ്റ്റേഡിയമാണ് കാര്യവട്ടം. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുചേരുന്ന ആറ്റുകാൽ പൊങ്കാല ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടി. കിള്ളിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആറ്റുകാൽ ക്ഷേത്രമാണ് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ഏക പരശുരാമ ക്ഷേത്രമായ തിരുവല്ലം കരമനയാറിൻ്റെ തീരത്താണ്. കുമാരനാശാൻ സ്മാരകം തോന്നയ്ക്കലും ഉള്ളൂർ സ്മാരകം ജഗതിയിലുമാണ്. കേരളത്തിലെ ആദ്യ ശിശുസൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂരാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ സമ്പൂർണ്ണ ശൗചാലയ പഞ്ചായത്ത് അതിയന്നൂർ. തെക്കൻ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഇന്ത്യയിലെ ആദ്യ ബയോളജിക്കൽ പാർക്ക് എന്നിവ അഗസ്ത്യാർകൂടമാണ്. വേളിക്കായലിനെയും കഠിനകുളം കായലിനെയും ബന്ധിപ്പിക്കുന്ന ജലപാതയാണ് പാർവതി പുത്തനാർ. തെക്കൻ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് അയിരൂർ പുഴ. നാട്ടാന പുനരധിവാസ കേന്ദ്രമാണ് കോട്ടൂർ. ഇന്ത്യയിൽ ആദ്യമായി സമുദ്രത്തിനടിയിലെ മായിക കാഴ്ചകൾ കാണാൻ ബോണ്ട് സഫാരി ആരംഭിച്ചത് കോവളത്താണ്. സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽകൃത POLICE സ്റ്റേഷനാണ് നഗരൂർ. ഏഷ്യയിലെ ഏറ്റവും വലിയ ശിവലിംഗ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകരയിലെ ചെങ്കൽ ക്ഷേത്രത്തിലാണ്. തിരുവനന്തപുരത്ത് കാഴ്ച പരിമിതർക്കായി ആരംഭിച്ച പുനരധിവാസ കേന്ദ്രമാണ് പുനർജ്യോതി. കേരളത്തിലെ ആദ്യ ഇലക്ട്രിക് ബസ് പ്രവർത്തനം ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്. കേരളത്തിൽ സർക്കാർ ആഭിമുഖ്യത്തിലുള്ള ആദ്യ ടെന്നീസ് അക്കാദമി ആരംഭിച്ചത് തിരുവനന്തപുരത്താണ്. സിക്സ് ഗൺസ് സ്പോർട്സ് അക്കാദമി ആരംഭിച്ച കായിക താരമാണ് സഞ്ജു സാംസൺ. തക്കാളി ഗ്രാമം പദ്ധതി നടപ്പിലാക്കിയ ഗ്രാമമാണ് ആനാട്. ഇതുവരെ പഠിച്ചത് നമുക്ക് ഒന്നുകൂടി ഓർത്തെടുക്കാം. Lakshmibai college of physical education കാര്യവട്ടത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരള സംസ്ഥാന വനം വകുപ്പിൻ്റെ ആസ്ഥാനം വഴുതക്കാടാണ്. കേരളത്തിലെ ആദ്യ ടെക്നോ പാർക്ക് കാര്യവട്ടത്താണ്. കേരളത്തിലെ ആദ്യ ഫിലിം സൊസൈറ്റി ചിത്രലേഖയാണ്. കേരളത്തിലെ ആദ്യ അക്വാട്ടിക് സമുച്ചയം പിരപ്പൻകോട്. കേരളത്തിലെ ആദ്യ ഇൻ്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് അമരവിളയിലാണ്. കേരളത്തിലെ ആദ്യ ഇ സാക്ഷരതാ പഞ്ചായത്താണ് പള്ളിച്ചൽ. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന തടാകങ്ങളാണ് വേളി, വെള്ളായണി, കാപ്പിൽ, ആക്കുളം, തിരുവല്ലം. വേളി, വെള്ളായണി, കാപ്പിൽ, ആക്കുളം, തിരുവല്ലം. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് Varkala, Kovalam, Shankhumukham, Azhimala beach, Napier museum, Ponmudi സുഖവാസ കേന്ദ്രം, പേപ്പാറ വന്യജീവി സങ്കേതം, കല്ലാർ ഇക്കോ ടൂറിസം. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്കായ മരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങളാണ് കൊമ്പൈക്കാണി, മീൻമുട്ടി, മങ്കയം, കാലക്കയം, വാഴ്വന്തോട്.
ഇനി നമുക്ക് പത്തനംതിട്ട ജില്ലയെപ്പറ്റി ചർച്ച ചെയ്യാം. ആരാധനാലയങ്ങളുടെ ജില്ല, തീർത്ഥാടക ടൂറിസത്തിൻ്റെ ആസ്ഥാനം എന്നീ വിശേഷണങ്ങളുള്ള പത്തനംതിട്ട ജില്ല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിനാണ്. കേരളത്തിൽ പതിമൂന്നാമതായി നിലവിൽ വന്ന പത്തനംതിട്ട ജില്ലയുടെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത വ്യക്തിയാണ് കെ കെ നായർ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ സാക്ഷരതാ നിരക്കുള്ള ജില്ലയാണ് പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ലയാണ് പത്തനംതിട്ട. ജനസംഖ്യാ വർധനാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ലയായ പത്തനംതിട്ടയാണ് ഇന്ത്യയിലാദ്യമായി പൂജ്യം ജനസംഖ്യാ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ ജില്ല. കേരളത്തിൽ ഏറ്റവും കുറവ് റെയിൽവേ പാതകളുള്ള പത്തനംതിട്ടയിലെ ഏക റെയിൽവേ സ്റ്റേഷനാണ് തിരുവല്ല. വർഷത്തിൽ എല്ലാ ദിവസവും ആചാരവിധിപ്രകാരം കഥകളി നടക്കുന്ന ഏക ക്ഷേത്രമാണ് തിരുവല്ല ശ്രീ വല്ലഭ മഹാക്ഷേത്രം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് കൃഷി ചെയ്യുന്ന താലൂക്കായ തിരുവല്ലയിലാണ് കരിമ്പ് ഗവേഷണ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത്. ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽ സ്ഥിതി ചെയ്യുന്നത് തിരുവല്ലയിലാണ്. പത്തനംതിട്ടയുടെ സാംസ്കാരിക തലസ്ഥാനമായ ആറന്മുളയിലാണ് വാസ്തുവിദ്യാ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് ആദ്യമായി ഭാരത സർക്കാരിൻ്റെ ജോഗ്രഫിക്കൽ പേറ്റന്റ് ടാഗ് ലഭിച്ച ആറന്മുള കണ്ണാടി നിർമ്മിച്ചിരിക്കുന്നത് ലോഹക്കൂട്ടുപയോഗിച്ചാണ്. ഇന്ത്യയിൽ ആദ്യമായി ജനങ്ങൾക്ക് സൗജന്യമായി വൈഫൈ ലഭ്യമാക്കിയ പഞ്ചായത്താണ് ഇരവിപേരൂർ. പ്രധാനമന്ത്രിയുടെ പൊതുഭരണ അവാർഡ് ഇന്ത്യയിൽ ആദ്യമായി നേടിയ ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്ത് തന്നെയാണ് കേരള സർക്കാരിൻ്റെ ആദ്യ ജൈവ വൈവിധ്യ പുരസ്കാരം നേടിയതും. ഇന്ത്യയിൽ ആദ്യമായി I S O certification ലഭിച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് ഒതറ. പൊയ്കയിൽ യോഹന്നാൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആരംഭിച്ചത് ഇരവിപേരൂരാണ്. ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്താണ് കേരളത്തിലെ ആദ്യ കടലാസ് രഹിത തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. കേരളത്തിലെ ഏക പക്ഷിരോഗ നിർണയ ലബോറട്ടറി സ്ഥിതി ചെയ്യുന്നത് മഞ്ചാടിയിലാണ്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് മല്ലപ്പള്ളി. ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്നത് ശബരിമലയിലെ മകരവിളക്ക് മഹോത്സവത്തെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീസണൽ വരുമാനമുള്ള ക്ഷേത്രമാണ് ശബരിമല. ഇന്ത്യയിൽ ആദ്യമായി ടെലിമെഡിസിൻ സംവിധാനം ആരംഭിച്ച ക്ഷേത്രമാണ് ശബരിമല. ശബരിമല സ്ഥിതി ചെയ്യുന്നത് പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. വയൽ വാണിഭം എന്ന വിപുലമായ കാർഷിക വ്യാപാരമേള നടക്കുന്നത് ഓമല്ലൂരാണ്. പടയണി എന്ന കലാരൂപത്തിന് പ്രസിദ്ധമായ ക്ഷേത്രമാണ് കടമ്മനിട്ട. അച്ചൻകോവിൽ പ്രദേശത്ത് രൂപം കൊണ്ട ഒരു അനുഷ്ഠാന കലാരൂപമാണ് കോവിൽ നൃത്തം. കായംകുളം കൊച്ചുണ്ണിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് കോഴഞ്ചേരിക്കടുത്തുള്ള എടപ്പാറ മലദേവർ നട. പരുമലയിൽ ഇപ്പോഴുള്ള പള്ളി രൂപകൽപ്പന ചെയ്തത് ചാൾസ് കൊറിയയാണ്.
ഇതുവരെ പഠിച്ചത് നമുക്കൊന്നുകൂടി ഓർത്തെടുക്കാം. ആരാധനാലയങ്ങളുടെ ജില്ല, തീർത്ഥാടക ടൂറിസത്തിൻ്റെ ആസ്ഥാനം എന്നിങ്ങനെ അറിയപ്പെടുന്നത് പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയെ രൂപീകരിച്ചത് കെ കെ നായരാണ്. ഏറ്റവും കൂടുതൽ സാക്ഷരതാ നിരക്കുള്ള ജില്ലയാണ് പത്തനംതിട്ട. ഇന്ത്യയിലാദ്യമായി പൂജ്യം ജനസംഖ്യാ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത് പത്തനംതിട്ട ജില്ലയിലാണ്. എല്ലാ ദിവസവും കഥകളി നടക്കുന്ന ക്ഷേത്രമാണ് തിരുവല്ല ശ്രീ വല്ലഭ മഹാക്ഷേത്രം. വാസ്തുവിദ്യാ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നത് ആറന്മുളയിലാണ്. പ്രധാനമന്ത്രിയുടെ പൊതുഭരണ അവാർഡും കേരള സർക്കാരിൻ്റെ ആദ്യ ജൈവ വൈവിധ്യ പുരസ്കാരവും നേടിയ ഗ്രാമപഞ്ചായത്താണ് ഇരവിപേരൂർ. കേരളത്തിലെ ആദ്യ കടലാസ് രഹിത തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്ത്. ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്നത് ശബരിമലയിലെ മകരവിളക്കിനെയാണ്. വയൽവാണിഭം വ്യാപാരമേള നടക്കുന്നത് ഓമല്ലൂരാണ്. കായംകുളം കൊച്ചുണ്ണിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് എടപ്പാറ മലദേവർ നട. പരുമലപ്പള്ളി രൂപകൽപ്പന ചെയ്തത് ചാൾസ് കൊറിയയാണ്. നദി പ്രദക്ഷിണം ചെയ്യുന്ന ക്ഷേത്രമാണ് വലഞ്ചുഴി ക്ഷേത്രം. കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രമായ കൊടുമൺ ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ പേരാണ് ശ്രീ പള്ളിയറ ദേവി ക്ഷേത്രം. സെന്റ് തോമസ് സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന പത്തനംതിട്ടയിലെ പള്ളിയാണ് നിരണം സെന്റ് മേരീസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളി. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത് പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ക്ഷേത്രത്തിലാണ്. ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ സ്മാരകവും സ്ഥിതി ചെയ്യുന്നത്. Kerala Institute of Folklore and Folk ആർട്സിൻ്റെ ആസ്ഥാനം മണ്ണടിയാണ്. എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ നടന്നുവരുന്ന പ്രസിദ്ധമായ ഹിന്ദുമത സമ്മേളനമാണ് ചെറുകോൽപ്പുഴ കൺവെൻഷൻ. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമായ മാരാമൺ കൺവെൻഷൻ ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്. പത്തനംതിട്ട ജില്ലയിലെ പ്രസിദ്ധമായ ആന പരിശീലന കേന്ദ്രവും ആനക്കൊട്ടിലും സ്ഥിതി ചെയ്യുന്നത് കോന്നിയിലാണ്. സെൻട്രൽ ഫുഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, മണ്ണ് പരിപാലന ഗവേഷണ കേന്ദ്രം എന്നിവ കോന്നിയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനവുമുള്ള ജില്ലയാണ് പത്തനംതിട്ട. കേരളത്തിലെ ആദ്യ റിസർവ് വനം കോന്നിയും ഏറ്റവും വലിയ വനം ഡിവിഷൻ റാന്നിയുമാണ്. കേരളത്തിലെ താറാവ് വളർത്തൽ കേന്ദ്രമാണ് നിരണം. കവിയൂരാണ് കേരളത്തിലെ ആദ്യ കാർഷിക വില്ലേജ്. സരസകവി എന്നറിയപ്പെടുന്ന മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇലവുംതിട്ടയിലാണ്. കേരളത്തിലെ ആദ്യത്തെ പഞ്ചസാര ഫാക്ടറിയായ പമ്പ ഷുഗർ മില്ലിൻ്റെ ആസ്ഥാനം മന്നമാണ്. മന്നം ഷുഗർ മില്ലിൻ്റെ ആസ്ഥാനം പന്തളവും. മഹാത്മാ ഖാദി ആശ്രമം ഇലന്തൂരാണ്. ഇനി പത്തനംതിട്ട ജില്ലയിലെ പ്രധാന വ്യക്തികളെക്കുറിച്ച് പറയാം. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയും ഗവർണർ സ്ഥാനത്തെത്തിയ ആദ്യ കേരളീയ വനിതയുമാണ് ഫാത്തിമ ബീവി. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ. കേരള സർക്കാരിൻ്റെ ജെ സി ഡാനിയൽ അവാർഡ് നേടിയ ആദ്യ വനിതയാണ് ആറന്മുള പൊന്നമ്മ. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. ആശ്ചര്യ ചൂടാമണി രചിച്ച ശക്തിഭദ്രൻ്റെ ജന്മസ്ഥലമാണ് കൊടുമൺ. പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗവുമായി ബന്ധപ്പെട്ട നേതാവാണ് സി കേശവൻ. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന പ്രാർത്ഥനാ ഗാനം രചിച്ചത് പന്തളം കെ പി രാമൻപിള്ളയാണ്.
ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്ന പ്രാർത്ഥനാ ഗാനത്തിൻ്റെ രചയിതാവ് പന്തളം കേരളവർമ്മയാണ്. ഒന്നുകൂടി പറയാം, അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന ഗാനം രചിച്ചത് പന്തളം കെ പി രാമൻപിള്ളയാണ്. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്ന പ്രാർത്ഥനാ ഗാനത്തിൻ്റെ രചയിതാവ് പന്തളം കേരളവർമ്മയാണ്. ജലത്തിലെ പൂരം, ഉത്രട്ടാതി വള്ളംകളി എന്നിങ്ങനെ അറിയപ്പെടുന്ന ആറന്മുള വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. Mannam memorial trophy, R Shankar memorial trophy എന്നിവ ആറന്മുള വള്ളംകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദക്ഷിണ ഭഗീരഥി, ബാരിസ്, മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നിങ്ങനെ അറിയപ്പെടുന്ന നദിയാണ് പമ്പ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള അസംബ്ലി നിയോജക മണ്ഡലമാണ് ആറന്മുള. പത്തനംതിട്ടയിലാണ് കേരളത്തിലെ ആദ്യ എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിലെ ആദ്യ സ്വകാര്യ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ. ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയം ഗവിയിലാണ്. ബൈബിളിൽ പരാമർശിക്കുന്ന ഗോഫർ മരങ്ങൾ കാണപ്പെടുന്ന കേരളത്തിലെ ഏക സ്ഥലമാണ് ഗവി. ചരൽക്കുന്ന് ഹിൽ സ്റ്റേഷനും അടവി ഇക്കോ ടൂറിസവും സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിലാണ്. ഇതുവരെ പഠിച്ചത് നമുക്കൊന്നുകൂടി ഓർത്തെടുക്കാം. കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രമാണ് കൊടുമണ്ണിലെ ശ്രീ പള്ളിയറ ദേവി ക്ഷേത്രം. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയിലാണ്. Kerala Institute of Folklore and Folk ആർട്സിൻ്റെ ആസ്ഥാനം മണ്ണടിയാണ്. ചെറുകോൽപ്പുഴ കൺവെൻഷൻ, മാരാമൺ കൺവെൻഷൻ എന്നിവ നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. കേരളത്തിലെ ആദ്യ റിസർവ് വനം കോന്നിയും ഏറ്റവും വലിയ വനം ഡിവിഷൻ റാന്നിയുമാണ്. സെൻട്രൽ ഫുഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, മണ്ണ് പരിപാലന ഗവേഷണ കേന്ദ്രം എന്നിവ കോന്നിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ താറാവ് വളർത്തൽ കേന്ദ്രമാണ് നിരണം. സരസകവി എന്നറിയപ്പെടുന്നത് മൂലൂർ എസ് പത്മനാഭ പണിക്കരാണ്. കേരളത്തിലെ ആദ്യ കാർഷിക വില്ലേജ് കവിയൂരാണ്. മഹാത്മാ ഖാദി ആശ്രമം ഇലന്തൂരാണ്. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായിരുന്നു ഫാത്തിമ ബീവി. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ. ആശ്ചര്യ ചൂടാമണി രചിച്ചത് ശക്തിഭദ്രനാണ്. പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് സി കേശവൻ. ജലത്തിലെ പൂരം, ഉത്രട്ടാതി വള്ളംകളി എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആറന്മുള വള്ളംകളിയാണ്. Mannam memorial trophy, R Shankar memorial trophy എന്നിവ ആറന്മുള വള്ളംകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി, ദക്ഷിണ ഭഗീരഥി, ബാരിസ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. കേരളത്തിലെ ആദ്യ സ്വകാര്യ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ. ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഏക മ്യൂസിയം ഗവിയിലാണ്. ബൈബിളിൽ പരാമർശിക്കുന്ന ഗോഫർ മരങ്ങൾ കാണപ്പെടുന്ന കേരളത്തിലെ ഏക സ്ഥലമാണ് ഗവി. ചരൽക്കുന്ന് ഹിൽ സ്റ്റേഷനും അടവി ഇക്കോ ടൂറിസവും സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്.
പത്തനംതിട്ടയിലെ പ്രധാന നദികളാണ് പമ്പ, മണിമലയാർ, അച്ചൻകോവിലാർ. പത്തനംതിട്ട ജില്ലയിലെ പ്രധാന ഡാമുകളാണ് Kakki dam, Moozhiyar dam, Maniyar dam, Pamba dam. Pathanamthitta ജില്ലയിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങളാണ് പെരുന്തേനരുവി, അരുവിക്കുഴി, മാടത്തരുവി. Thiruvananthapuram, Pathanamthitta എന്നീ ജില്ലകളെ പറ്റിയുള്ള കുറേയധികം കാര്യങ്ങൾ നമ്മളിവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ചോദ്യങ്ങളും ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ പി ഡി എഫ് ആയി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് പഠിക്കുക. നന്ദി.